കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെട്ട പ്രിയ ബാബുച്ചായനെക്കുറിച്ച് ഒരു വാക്ക് പറയുവാൻ ഇങ്ങനെയൊരു സമയം ദൈവം ഒരുക്കി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സ്നേഹനിധിയായ ആദരണീയനായ ബഹുമാന്യനായ ബാബുച്ചായൻ ഓർമ്മയായി. എങ്കിലും കഴിഞ്ഞ അരപ്പതിറ്റാണ്ട് കാലം സ്നേഹം വാരിക്കോരി അനേകായിരങ്ങൾക്ക് കൊടുക്കുവാൻ ദൈവത്താൽ നിയോജിതമായിട്ടുള്ള ഒരു ജന്മം തനിക്ക് ദൈവസന്നിധിയിൽ കൊണ്ടാടുവാൻ ഭാഗ്യം കിട്ടിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ വിശദീകരിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല, ചുരുക്കമായി പ്രിയ ബാബുച്ചായനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ല എങ്കിൽ അതൊരു നന്ദികേടായിരുന്നു. ബാബുച്ചായനെ ഞാൻ 1972 ആദ്യമായിട്ട് കാണുന്നത്. അന്ന് താൻ സുവിശേഷ വേലക്കാരനല്ല. തിരുവല്ലയിൽ തീപ്പനി ഫെയ്ത്തോമിൽ നടന്ന സുവിശേഷ വേലക്കാരുടെ മീറ്റിങ്ങിൽ പാസ്റ്റർ AC തോമസിനെ കാണുവാൻ വേണ്ടി അന്ന് എറണാകുളത്ത് നിന്നും സെൻട്രൽ പാസ്റ്ററേയും കൊണ്ട് വന്ന ആ സമയത്താണ് ബാബുച്ചായനെ കണ്ട് സംസാരിക്കുന്നതും ചിരിക്കുന്നതും വ്യക്തിയായി കാണുന്നതുമൊക്കെ. അതിനുശേഷം ചില വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തെ ഞാൻ കാണുന്നത്. 74 അദ്ദേഹം സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി. അതിനുശേഷവും ഞാൻ കർത്താവിൻ്റെ വേലയിൽ നിന്ന് മാറി പിന്നെ പത്തനംതിട്ടയിലും തിരുവല്ലയിലും പലയിടങ്ങളിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ആ സമയത്ത് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ വലിയ പഠനങ്ങളൊന്നും നടത്തിയിട്ടില്ല എങ്കിലും എന്നെക്കുറിച്ച് വളരെയധികം പഠനം നടത്തി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച ഒരു വ്യക്തി. പലരും കണ്ടും കാണാതെയും കേട്ടും കേൾക്കാതെയും ഒഴിഞ്ഞു മാറിപ്പോകുന്ന പല സാഹചര്യങ്ങളുടെ മുഖത്ത് ഏതാൾക്കൂട്ടത്തിൻ്റെ മുന്നിൽ നിന്നും കൊണ്ടും കോശി ഇങ്ങ് വന്നാട്ട് എന്ന് മാടി വിളിക്കുന്ന ഒരു സ്നേഹനിധിയെ, ഒരു ജ്യേഷ്ഠനെ സുവിശേഷ വേലയുടെ രംഗത്ത് ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് മാത്രം അർഹിക്കപ്പെട്ട ഒരു യോഗ്യതയാണ്. ഇനിയും അങ്ങനെ ഒരു വ്യക്തി ഉണ്ടാകത്തില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ശ്രമിച്ചാൽ പലർക്കും അങ്ങനെ ആകാം, വേണമെങ്കിൽ. ദൈവത്തിന് സ്തോത്രം. 2016 ഞാൻ അമേരിക്കയിലേക്ക് പോകുവാനുള്ള വിസയുടെ ആവശ്യത്തിന് വേണ്ടി തിരുവനന്തപുരം ഫെയ്ത്തോമിൽ എൻ്റെ വാഹനം കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഫ്ലൈറ്റിന് ചെന്നൈക്ക് പോകാൻ വേണ്ടി ചെന്നപ്പോൾ ബാബുച്ചാനാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ബാബുച്ചാനോടൊരു വാക്ക് പറഞ്ഞിട്ട് പോകാം എന്ന് കരുതി ഞാൻ അവിടെ ചെന്നു.
അവിടെ ചെന്നപ്പോൾ തന്നെ ശുശ്രൂഷിക്കുന്ന സഹോദരൻ ചെന്ന് പറഞ്ഞു, ഇതുപോലെ കോശി കുളനട അപ്പച്ചനെ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് വന്ന് വാതിക്കൽ വന്ന്, കോശിയാണോ? വന്നാട്ട് വന്നാട്ട്, അകത്ത് വാ, കോശി അതിന് യോഗ്യനല്ലേ, എന്തിനാ വെളിയിൽ നിൽക്കുക, വന്നാട്ട് എന്നെന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ഓർത്തു, ബാബുച്ചാൻ എന്തിനാ എന്നെ ഇങ്ങനെ അങ്ങ് ആദരിക്കുന്നത്? അപ്പോൾ എന്തിനാ വന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, വാഹനം എൻ്റെ കയ്യിൽ അന്നൊരു പഴയ ബെൻസ് കാറാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ പഴയ ബെൻസ് കാർ പിള്ളേർക്ക് വളരെ താല്പര്യമുള്ളൊരു വിഷയമാണ്, അതുകൊണ്ട് കോശി ഒരു കാര്യം ചെയ്യും, എനിക്കൂടെ നോട്ടം കിട്ടുന്ന ഒരു സ്ഥലത്തോട്ട് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ കാണിച്ചു തന്ന ഒരു സ്ഥലത്ത് പ്രസ്സിൻ്റെ അങ്ങപ്പുറത്ത് കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ഞാൻ പോയത്. പക്ഷെങ്കിൽ ഞാൻ ബാബുച്ചാനോട് അപ്പോൾ ഒരു കാര്യം ചോദിച്ചു. മറ്റുള്ളവർ എന്നെ കണ്ടും കാണാതെയും ഒക്കെ മാറി മാറി പോകുന്ന പല സന്ദർഭങ്ങളിലും ഏതാൾക്കൂട്ടത്തിൽ വെച്ചുമൊക്കെ എൻ്റെ കുടുംബത്തോട്, ഞാൻ എൻ്റെ അസാന്നിധ്യത്തിൽ എൻ്റെ അമ്മയുടെ അടക്കത്തിനും മറ്റുള്ളതിലെ പല കാര്യങ്ങൾക്കും എൻ്റെ ഭവനത്തിൽ വരികയും എൻ്റെ ഭാര്യയോടും എൻ്റെ കുഞ്ഞുങ്ങളോടും അതിരുകടന്ന സ്നേഹം കാണിക്കുന്നതിൻ്റെ കാരണമെന്താ? ബാബുച്ചാൻ മറ്റുള്ളവരെ പോലെ അങ്ങ് അകന്നകന്ന് പോയാൽ പോരെ എന്ന് ഞാൻ ചോദിച്ചു. കാരണം ഞാൻ അത്രയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് ബാബുച്ചാൻ എന്നോട് പറഞ്ഞത്, കോശി ചെന്നൈ അല്ല സോറി ഈ തിരുവനന്തപുരത്ത് നിന്നാണ് കർത്താവിൻ്റെ വേലയിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുന്നത്. ഞാനിവിടെ വന്നതിന് ശേഷമാണ് അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയപ്പോൾ മദർ ഏലിക്കുട്ടിയിൽ നിന്നും മദർ ബായിയിൽ നിന്നും മറ്റ് പല സഹോദരങ്ങളിൽ നിന്നൊക്കെ ഈ വിഷയത്തെ സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ ഒരറിവ് എനിക്ക് ലഭിച്ചു. അത് ഇത്രയ്ക്ക് ദയനീയമായ ഒരു സാഹചര്യം അവിടെ ഉളവാക്കി ചതിക്കുഴി അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ചില കെട്ടിപ്പടുക്കലായിരുന്നു അതെന്നൊക്കെ പിന്നീട് എനിക്ക് പലരിൽ നിന്നും കേട്ടപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി എന്ന് പറഞ്ഞ് താൻ കണ്ണിൽ ഈറനണിഞ്ഞു. ഞാനും അറിയാതെ കരഞ്ഞുപോയി. കാരണം എനിക്കതൊരിക്കൽ പോലും ഓർക്കുവാൻ ഞാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ്. ചെയ്യാത്ത കാര്യങ്ങൾക്കും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾക്കുമൊക്കെ ശിക്ഷിക്കപ്പെടുന്നത് എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് ഒരു സാധാരണ സംഭവമായതുകൊണ്ട് ഞാൻ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തില്ല. അദ്ദേഹം എന്നിട്ട് പറഞ്ഞു, കോശിയെക്കുറിച്ച് എന്നോട് വളരെയധികം വളരെയധികം പാസ്റ്റർ വെസ്ലി സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ കോശിയെക്കുറിച്ച് കൈകാര്യം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ തരുണത്തിൽ പാസ്റ്റർ വെസ്ലിയെക്കുറിച്ച് ഒരു വാക്ക് പറയുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
1973 പാസ്റ്റർ വെസ്ലി ആദ്യമായിട്ട് സുവിശേഷ വേലയ്ക്ക് എഴുതി കൊടുക്കുന്നത് തിരുവല്ല കൺവെൻഷന്. അന്ന് അദ്ദേഹം അന്യഭാഷ അടയാളത്തോടുകൂടി അഭിഷേകം പ്രാപിച്ചിട്ടില്ല. പക്ഷേ എസ് സി തോമസ് തന്നോട് ചോദിച്ചു, നീ അഭിഷേകം പ്രാപിച്ചതാണോ? വെസ്ലി പറഞ്ഞു, ഇല്ല, ഞാൻ ഒരു ശക്തിയുണ്ട്, അന്യഭാഷ എനിക്ക് കിട്ടിയിട്ടില്ല, സുവിശേഷ വേല ചെയ്യാൻ വളരെ ആഗ്രഹമുണ്ട്. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ഇല്ല, അഭിഷേകം പ്രാപിച്ച് അന്യഭാഷ അടയാളത്തോടുകൂടി അഭിഷേകം പ്രാപിച്ചിട്ട് മാത്രമേ ഞാൻ സുവിശേഷ വേലയ്ക്ക് എടുക്കുകയുള്ളൂ, അതുകൊണ്ട് കാത്തിരുന്ന് അഭിഷേകം പ്രാപിച്ചിട്ട് വരിക എന്ന് പറഞ്ഞു വിട്ടു. താൻ ദുഃഖിതനായി കായംകുളത്ത് വീട്ടിൽ ചെന്ന് കട്ടിലേൽ കമിഴ്ന്നു കിടന്നുകൊണ്ട് കരച്ചിലോട് കരച്ചിൽ, എനിക്കിനി ജീവിച്ചിരിക്കേണ്ട, കർത്താവിൻ്റെ വേലയ്ക്ക് എന്നെ എടുത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടവും കരച്ചിലും വേദനയുമായി തൻ്റെ മാതാവ് കൊട്ടാരക്കര കൺവെൻഷനിച്ച് പാസ്റ്റർ എസ് സി തോമസിനെ കാണാൻ വന്നു. അപ്പച്ചൻ പറഞ്ഞു, അവനെ ചെന്നൈക്ക് വിടാൻ പറഞ്ഞു. അങ്ങനെ പാസ്റ്റർ വെസ്ലി, അന്ന് ഭാഷ അല്ല, വെസ്ലി ചെന്നൈക്ക് വന്നു. ചെന്നൈയിൽ അന്ന് നമുക്കറിയാം, അടയാർ ഫെയ്ത്തോമിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം, അവിടെ ചീഫ് പാസ്റ്റർമാർക്ക് താമസിക്കാൻ ഒരു 20 by 30 ഒരു ഹോളുണ്ട്. ആ ഹോളിൻ്റെ രണ്ട് വശത്തും അലമാരികൾ വെച്ച് റൂമായിട്ട് തിരിച്ച് അതിനിടയ്ക്ക് ഒരു ഒരു വഴി, ഒരു ഭാഗത്ത് പാസ്റ്റർ സി ജോൺ, ഒരു ഭാഗത്ത് പാസ്റ്റർ എ സി തോമസ്. ഇതിനിടയ്ക്ക് ചീഫ് പാസ്റ്റർമാരുടെ പാസ്റ്റർ ഫ്രെഡിയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ വന്നാൽ അവരിതിനിടയ്ക്ക് അതിൻ്റെ സൈഡിൽ ഒരു കട്ടിൽ വെച്ച് അവരും കിടക്കും, ടെമ്പററി. അവിടെ ഒരു സ്ക്രീനും വയ്ക്കും, ഇത്രയേ ഉള്ളൂ. ഇവർക്ക് രണ്ടുപേർക്കുമേ ഉള്ള അകത്ത് ബാത്റൂം, വേറെ ആർക്കുമില്ല. അപ്പോൾ ഹോളുണ്ട്, ഹോള് വാർത്ത് ശരിയാക്കിയതാണ്. അതിൻ്റെ പുറകിൽ ജിമ്മിയക്കായ്ക്ക് 2-3 സഹോദരിമാർക്കും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ഒരു 1-2 റൂം അവിടെ ഉണ്ട്. വേറെ ഒന്നും തന്നെ ഇല്ല. പിന്നെ പ്രസ്സുമുണ്ട്. ബാക്കിയെല്ലാം ഓലക്കൂരകൾക്കകത്താണ് താമസമൊക്കെ. ഈ ചീഫ് പാസ്റ്റർമാർ താമസിക്കുന്നതിൻ്റെ മേളിൽ ഒരു ഹോള് പോലെ കുറച്ച് സ്ഥലമുണ്ട്. 30 by 20 സ്ഥലമായിരിക്കും എൻ്റെ ഉദ്ദേശത്തിൽ കണക്കിൽ. അവിടെ ഈ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുന്ന സഹോദരന്മാരെല്ലാവരും വന്ന് അവിടാണ് കിടപ്പ്. മൂപ്പന്മാരും പാസ്റ്റർമാരും ആര് വന്നാലും ഒരു പുൽപ്പായിട്ട് അവിടാണ് കിടപ്പ്. അവിടെ കട്ടിലൊന്നുമില്ല, എല്ലാവരും നിരന്ന് കിടക്കും. പൊതുവായ 5-8 കക്കൂസുകളൊക്കെ ടോയ്ലറ്റുകളൊക്കെ അങ്ങ് ഒരു ഏരിയയിൽ പണിഞ്ഞിട്ടുണ്ട്. അവിടെ എല്ലാം ഓപ്പണാ, കതകുകളൊന്നുമില്ല. അങ്ങനത്തെ സംവിധാനമാണ് അന്നത്തെ ചെന്നൈയിലെ അവസ്ഥ. വെസ്ലി അവിടെ വന്നപ്പോൾ ഈ ടോയ്ലറ്റുമായിട്ട് പൊരുത്തപ്പെടാൻ തനിക്ക് ഭയങ്കര പ്രയാസം. അപ്പോൾ പക്ഷേ എ സി തോമസ് എന്നെ വിളിച്ചു പറഞ്ഞു, ഇവൻ അഭിഷേകം പ്രാപിക്കുന്നതിന് വരെ കർത്താവിൻ്റെ വേലയ്ക്ക് എടുക്കാൻ ഒക്കുന്നില്ല, അവനെ നിങ്ങൾ പ്രാർത്ഥനയ്ക്കൊക്കെ കൊണ്ട് കൂട്ടാൻ ഇരുത്തുകയും അവനെ സഹായിക്കുകയും ഒക്കെ വേണം, നിൻ്റെ കൂടെ കിടത്തണമെന്ന് എന്നോട് പറഞ്ഞു.
അപ്പച്ചൻ പറഞ്ഞ അനുസരിച്ച് ഞാൻ എൻ്റെ ഒരു പുൽപ്പായുടെ സൈഡിൽ വെസ്ലിയെ കിടത്തി. അതിനടിയിൽ ഒരു പഴയ കീറി പറഞ്ഞ ഒരു തലവണ എവിടുന്നോ കിട്ടി. ആർക്കും തലവണയില്ല, എനിക്ക് എവിടുന്നോ കിട്ടിയതാ. അതിൻ്റെ ഒരു ഭാഗം വെസ്ലിക്കും കൊടുത്ത്. ആ വർഷമാണ് MT തോമസും ഒക്കെ അവിടെ വരുന്നത്. അവർക്കും ഈ കഥ അറിയാം. എന്തിനു പറയുന്നു, അതിനുശേഷം ഞാൻ ബാംഗ്ലൂരിലേക്ക് ട്രാൻസ്ഫറായിപ്പോയി. ബാംഗ്ലൂരിൽ ചെല്ല് 74-ൽ പാസ്റ്റർ AC Thomas സൗഖ്യമില്ലാതെ വളരെയധികം ചൂട് ചെന്നൈയിൽ, തൻ്റെ ശരീരത്തു നിന്നൊക്കെ ശരീരമൊക്കെ പൊട്ടാൻ തുടങ്ങി ചൂടുകൊണ്ട്. അങ്ങനെ തന്നെ പാസ്റ്റർ KC Varghese ബാംഗ്ലൂരിലേക്ക് കൊണ്ടുവന്നു. അവിടെ ഇച്ചിരി തണുപ്പുണ്ടെന്ന് പറഞ്ഞു. അവിടെ വന്നപ്പോൾ അവിടെ അതിഭയങ്കരമായ ചൂട്. അപ്പച്ചൻ അതും സഹിക്കാൻ വയ്യ. ഒടുവിൽ ഞാൻ അൾസൂറിൽ അന്ന് നമുക്കൊരു വിശ്വാസിയുണ്ട്, ജേക്കബ് എന്ന് പറയുന്ന ഒരാൾ. എനിക്ക് തോന്നുന്നു ജേക്കബ് ആയിരിക്കും അദ്ദേഹത്തിൻ്റെ പേര്, ശരിയായി ഓർക്കുന്നില്ല. അദ്ദേഹത്തിനൊരു കാർപ്പൻട്രി വർക്ക്ഷോപ്പൊക്കെ ഉണ്ട്. അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞ് അദ്ദേഹം കുറച്ച് ചാക്കുകൾ സംഘടിപ്പിച്ചു തന്നു. ഈ ചാക്ക് കൊണ്ടുവന്ന് പാസ്റ്റർ AC Thomas കിടക്കുന്ന റൂമിൻ്റെ ഒരു റൂമേ ഉള്ളൂ. KC Varghese വെളിയിൽ ഹോളിൽ ഒരു സ്ക്രീനൊക്കെ വെച്ച് അവിടെ കട്ടിൽ വിട്ടുകൊണ്ട് കിടന്നിട്ട് അപ്പച്ചൻ ഈ റൂം കൊടുത്തു. ഈ റൂമിൻ്റെ മേളിൽ ഈ ചാക്കുകൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് അതിൻ്റെ മേളിൽ ഞാൻ വെള്ളം കോരിക്കൊണ്ടുവന്ന് ഒഴിച്ച് നനച്ചു. 1-2 ദിവസം അപ്പച്ചൻ കിടന്ന് ഉറങ്ങി. പിന്നെ അപ്പച്ചന് ജലദോഷം പിടിച്ചു. അങ്ങനെ അപ്പച്ചൻ വെളിയിൽ വന്ന് ഹോളിൽ വീണ്ടും സ്ഥാനം പിടിച്ച് ആ ചൂടിനകത്ത് അപ്പച്ചൻ ഇങ്ങനെ ഒരു സ്ക്രീനും വെച്ച്, പിന്നെ അവിടെ നല്ല കാറ്റ് കിട്ടും. അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എറണാകുളത്തു നിന്നൊരു ടെലിഫോൺ വരുന്നു, പാസ്റ്റർ ജേക്കബിൻ്റെ. വെസ്ലിയും ബാബുവും സുവിശേഷ വേലയ്ക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾ വേലക്കാരൻ്റെ മകനാണ്. ഒന്ന് വെസ്ലി എന്ന പാസ്റ്റർ ജേക്കബിന് വാഹനം ഓടിച്ചാണ് അവിടെ ചെന്നത്. വഴിയിൽ വെച്ച് പറഞ്ഞ് തനിക്ക് വേലയ്ക്ക് ഇറങ്ങണമെന്ന്. അപ്പോൾ പാസ്റ്റർ AC Thomas ചോദിച്ചു, അവൻ അഭിഷേകം പ്രാപിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക. അപ്പോൾ അഭിഷേകം പ്രാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അപ്പച്ചൻ ഫോൺ കൈ വെച്ചുകൊണ്ട് തന്നെ അപ്പച്ചൻ ചോദിച്ചു, അവൻ അന്യഭാഷ പറയുന്നത് നീ കേട്ടിട്ടുണ്ടോടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പച്ച അന്യഭാഷയൊക്കെ പറയുന്നുണ്ട്, ആദ്യമില്ലായിരുന്നു, ഇപ്പോൾ പുള്ളിക്ക് നല്ലൊരു ശക്തിയൊക്കെ ഉണ്ട്, അഭിഷേകം പ്രാപിച്ചായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെ അപ്പച്ചൻ പാസ്റ്റർ ജേക്കബിനോട് പറഞ്ഞു. അങ്ങനെ അവരെ രണ്ടുപേരെയും 74-ൽ വേലയ്ക്കെടുത്ത് ബാബുചായനെയും പാസ്റ്റർ വെസ്ലിയെയും. അവിടെ വെച്ച് അവർ മുതൽ അവരെന്നെക്കുറിച്ച് വളരെയധികം താല്പര്യമായി സംസാരിക്കുകയും രണ്ടുപേരിൽ നിന്നും ഞാൻ അമിതമായി വളരെയധികം സ്നേഹം, കരുതൽ, ആദരവ്, ബഹുമാനം ഒക്കെ ഏറ്റുവാങ്ങി. ഒത്തിരി ഇടങ്ങളിൽ ബാബുചായനിൽ നിന്ന് വളരെയധികം എന്നെ കാണുന്നിടത്ത് ഏത് ആൾക്കൂട്ടത്തിൽ വെച്ച് അദ്ദേഹം എന്നെ വിളിക്കും, കോശിയല്ലയോ അത്. ഒരിക്കൽ പള്ളിപ്പാട്ട് ഒരു അടക്കാരാധനയ്ക്ക് വേണ്ടി ഞാൻ സംബന്ധിച്ചപ്പോൾ ആൾക്കൂട്ടത്തിൻ്റെ ഏതോ ഒരു മൂലയിൽ ഞാൻ പോയിരിക്കുക. ബാബുച്ചാൻ അന്ന് ക്ഷീണിതനാണ്. താൻ പെട്ടെന്ന് ആരാധനയുടെ ഇടയ്ക്ക് ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട് താൻ പോകുന്നതിന് വേണ്ടി എണീച്ച് നടന്നപ്പോൾ താൻ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹായിയായി നിന്ന സഹോദരൻ്റെ തോളത്ത് കൈ വെച്ചുകൊണ്ട് വഴിയിൽ നിർത്തിയിട്ട് എന്നെ കൈ ചൂണ്ടി പറഞ്ഞു, കോശിയല്ലയോ ആയിരിക്കുന്നത്, ഇനി വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓടിച്ചെന്നിട്ട് എന്നോട് ചോദിച്ചു, കോശിയല്ലയോ വന്നിട്ട് എന്നെ വന്ന് കാണുകയും ഒന്ന് സ്തോത്രം പറയുകയും ചെയ്യാത്തതെന്താ? എനിക്കത് ദുഃഖമില്ലയോ? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? എനിക്കത് വളരെ സങ്കടമായിപ്പോയി. എന്നാലും ഞാൻ ആൾക്കൂട്ടത്തിൽ വെച്ച് ബാബുച്ചാൻ എന്നെ സ്നേഹിക്കുന്നെന്നും ബഹുമാനിക്കുന്നെന്നും ആദരവ് കാണിക്കുന്നെന്നും ഒക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒരിക്കൽ പോലും ഒരു പ്രദർശന വിഷയമാക്കുവാൻ ബാബുച്ചാൻ്റെ അടുത്ത് ഞാൻ ഓടി ഓടി പോയിരുന്നില്ല. തൻ്റെ സ്നേഹത്തെ എൻ്റെ ഉള്ളിൽ കാണുകയും ഇങ്ങനെ വ്യക്തികളെ ആരാഞ്ഞറിഞ്ഞ് ഒരു വ്യക്തിയുടെ താഴ്ചയുടെ അനുഭവത്തെ തിരിച്ചറിഞ്ഞ് വേദനയുടെ അനുഭവത്തെ മണത്തറിഞ്ഞ് അവരോട് ആദരവ് കാണിക്കുന്ന ഒരു മനുഷ്യൻ, ഇങ്ങനെ സ്നേഹനിധിയായ മനുഷ്യൻ, മറ്റുള്ളവരുടെ സ്നേഹം വാരിക്കോരി അനുഭവിക്കുവാൻ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തി. പലരും സ്നേഹിച്ചിട്ടുണ്ട്, അവർക്ക് സ്നേഹം തിരിച്ചു കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ബാബുച്ചാന് കിട്ടിയിട്ടുള്ള സ്നേഹം, ആദരവ്, അയ്യോ, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായ അപ്പച്ചനും അമ്മച്ചിയും വരെ ബാബുച്ചാനെന്ന് വെച്ചാൽ ജീവൻ കളയും, ജീവൻ. അദ്ദേഹത്തിൻ്റെ വരവും പോക്കും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും, താൻ വലിയൊരു നാടിളക്കിയ സ്റ്റേജിളക്കിയ പ്രാസംഗികനൊന്നുമല്ലായിരുന്നു. പക്ഷെങ്കിൽ തൻ്റെ സാന്നിധ്യവും ദൈവതേജസ് തുളുമ്പി നിൽക്കുന്ന മുഖവും ആ സദസ്സിനെ ശോഭയാക്കി മാറ്റി, ആനന്ദമാക്കി മാറ്റി. 5 മിനിറ്റത്തേക്കെങ്കിലും ബാബുച്ചാൻ സ്റ്റേജിൽ വരുന്നത് ഒരു വലിയൊരു പ്രസാദമായിരുന്നില്ലേ, അനുഗ്രഹമായിരുന്നില്ലേ? ഈ പ്രസാദം തേജസ്സുള്ള മുഖം ആരിൽ കൂടെ ഇനിയും കിട്ടും എന്നറിയില്ല. എങ്കിലും കർത്താവിൻ്റെ വേലയല്ലേ, കർത്താവ് കളയില്ല, തള്ളിക്കളയില്ല. തൻ്റെ സ്ഥാനത്ത് ദൈവം പലരെയും എഴുന്നേൽപ്പിക്കും. ഈ സഹോദര സ്നേഹം, ഈ ആദരവ്, അത് കൊടുക്കുവാൻ, മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ പ്രത്യേകാൽ ദൈവത്തിൽ നിന്ന് സിദ്ധി ആർജിച്ചിട്ടുള്ള ചിലർക്ക് മാത്രമേ കഴിയൂ. 4-ാമത്തെ വയസ്സിൽ ഫെയ്ത്തൂമിൽ വന്നിട്ടുള്ള ചരിത്രങ്ങളെല്ലാം അദ്ദേഹം എന്നോട് ഒന്നൊന്നായിട്ടൊരു കൊച്ചു കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നത് പോലെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഫെയ്ത്തോമിലെ കഷ്ടങ്ങളും ഫെയ്ത്തോമിൽ നിന്ന് കിട്ടിയ ലാളനകളും, അദ്ദേഹത്തിന് കഷ്ടത്തേക്കാൾ കൂടുതൽ ലഭിച്ച ലാളനകളെക്കുറിച്ച് പറയുമ്പോൾ വളരെ നേരം ഇരുന്ന് ബാബുച്ചാൻ ചിരിക്കും.
ഞങ്ങൾ ഏതാണ്ട് എന്നേക്കാൾ ഒരു വയസ്സിന് മൂപ്പേ ഉള്ളൂ. സമപ്രായക്കാരെ പോലെ ഞങ്ങൾ തമാശകൾ പറയുകയും സംസാരിക്കുകയും ചിരിക്കുകയും ഒക്കെ ധാരാളം ചെയ്യുമായിരുന്നു. അദ്ദേഹവും പക്ഷേ വെസ്ലിയും ഞാനും കൂടെ ചേർന്ന് അങ്ങോട്ട് പല പ്രാവശ്യം സംഭാഷിക്കുവാനും പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് വളരെയധികം, പ്രത്യേകിച്ച് വേലയ്ക്കിറങ്ങിയ ആ വിഷയത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഞങ്ങൾ മൂന്ന് പേരും കൂടെ വളരെ ആർത്ത് ഘോഷിച്ച് ചിരിക്കുമായിരുന്നു. എന്നെ കാണുമ്പോഴൊക്കെ പാസ്റ്റർ വെസ്ലിയെക്കുറിച്ച് താൻ ഓർപ്പിക്കുകയും സംസാരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുക പതിവായിരുന്നു. ദൈവം അദ്ദേഹത്തെ മാനിക്കുവാനും നമുക്ക് മാനിക്കുവാനും അദ്ദേഹത്തിന് പലരെ മാനിക്കുവാനുമുള്ളതായ ഒരവസരം ഭൂമിയിൽ കിട്ടി. കർത്താവ് കൊടുക്കുന്ന ഭാഗ്യം, ഇനിയും തനിക്ക് കൊടുക്കുന്നതായ പ്രതിഫലം, തൻ്റെ സഹോദരൻ ജോണി ചായനും തൻ്റെ സഹോദരി തൃശ്ശൂരെ മദറിനെയും അവരെ എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദുഃഖാർത്ഥരായിരിക്കുന്ന കുടുംബാംഗങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു തൻ്റെ കൂടെ നിന്ന കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ പിള്ളേരൊക്കെ, ചെറുപ്പക്കാർ സെറ്റ് തന്നെ ശുശ്രൂഷിക്കുന്ന ആ സന്മനസ്സൊക്കെ, താൻ സുഖമില്ലാതെ കിടന്നപ്പോൾ 2-3 ദിവസത്തിന് മുമ്പ് ഞാൻ ചെന്ന് കണ്ടപ്പോൾ ഒരു മടിയും കൂടാതെ കുറച്ച് സഹോദരങ്ങൾ തന്നെ തിരുമുകയും ഐസ് പഞ്ച് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് കണ്ട് ആ സ്നേഹം അനുഭവിക്കാൻ തനിക്കൊരു ഭാഗ്യം കിട്ടിയല്ലോ. പലരും നിന്ദയോടും വളരെ പ്രയാസത്തോടും ഒക്കെയാണ് പലരെയും ശുശ്രൂഷിക്കുന്നതെങ്കിലും ഇവിടെ തന്നെ മനസ്സോടെ ശുശ്രൂഷിക്കാൻ ഒരു കൂട്ടം വിശ്വാസികളെയും വേലക്കാരെയും കർത്താവ് ഒരുക്കി. തനിക്ക് കിട്ടിയതായ എല്ലാ ഭാഗ്യങ്ങളെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. താൻ കർത്താവ് ആർക്കും കടക്കാരനല്ല. തനിക്ക് താൻ അനുഭവിക്കേണ്ടി വന്ന കഷ്ടങ്ങൾക്ക്, താൻ അനുഭവിക്കേണ്ടി വന്ന യാതനകൾക്ക്, ദുഃഖങ്ങൾക്ക്, സങ്കടങ്ങൾക്ക് പ്രതിഫലമായി ദൈവം ഈ ഭൂമിയിലും ആദരിച്ചതിനേക്കാൾ എത്രയോ മടങ്ങ് തേജസ് കൊണ്ട് തനിക്ക് കിട്ടുന്നതായ ആ വലിയ തേജസ്സിൻ്റെ മഹത്വത്തെ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിലും ആത്മാവിൻ്റെ നിർവചനങ്ങളുടെ ആ വെളിപ്പാടിലും കൂടെ കാണുവാൻ, ദർശിക്കുവാൻ ഭാഗ്യം ലഭിച്ചதை ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. തൻ്റെ ആയുസിൻ്റെ അന്ത്യത്തെ കാണുവാൻ എനിക്ക് ഒരു ഭാഗ്യം കിട്ടി. അവസാനം വരെയും തന്നെ കണ്ട് സ്തോത്രമെന്ന് ആ പുഞ്ചിരി ഒന്ന് ദർശിക്കുവാനുള്ള ഭാഗ്യം കിട്ടി. എന്നെക്കാളിലും സ്നേഹം പങ്കിട്ട ജീവിതങ്ങൾ വളരെയുണ്ട്. തൻ്റെ ചെറുപ്പകാലം മുതൽ തന്നോടൊപ്പം ചേർന്ന് ഭക്ഷിച്ചവർ, ഉടുത്തവർ, ഓടിയവർ, പഠിച്ചവർ, ഉറങ്ങിയവർ ഒക്കെ ധാരാളമുണ്ട്. അവസാനം വരെ തന്നെ ശുശ്രൂഷിച്ചവരുണ്ട്. തൻ്റെ ശുശ്രൂഷയാൽ അനുഗ്രഹിക്കപ്പെട്ടവരുണ്ട്. അനേക ഭവനങ്ങളുണ്ട്. താൻ വിവാഹം കഴിപ്പിച്ചു കൊടുത്ത അനേക ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടത് ഈ ദേശ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് അനേക നല്ല നല്ല നിലകളിലിരിക്കുന്നു. അനേകർക്ക് ജോലി പ്രാർത്ഥിച്ചു കൊടുത്തവർ, പ്രതിഷ്ഠിച്ചവർ. എത്ര ഭാഗ്യമാ ബാബുച്ചാന് കിട്ടിയതെന്നറിയാമോ? ഓർത്താൽ എണ്ണിയാൽ തീരാത്ത ഭാഗ്യം വാരിക്കോരി അനുഭവിക്കാൻ ദൈവം തനിക്ക് ഭാഗ്യം കൊടുത്തല്ലോ. ഈ ഭാഗ്യകരമായ അവസ്ഥ ഈ നമ്മെ വിട്ട് കടന്നുപോയ അദ്ദേഹത്തിൻ്റെ ആ പ്രത്യാശയുടെ തീരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ധാരാളം വിശുദ്ധന്മാരെ ദൈവം പകരമായി കൊണ്ടുവരട്ടെ, അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ നാമത്തിൽ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊന്നും ദൈവം മറന്നു കളയുവാൻ അനീതിയുള്ളവനല്ല. God bless you.